ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
പെൻഷൻകാരോട് ഇടതു സർക്കാർ പുലർത്തുന്നത് കൊടിയ വഞ്ചനയെന്ന് ആരോപണം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരിദിന ആചരണവും ട്രഷറികൾക്ക് മുൻപിൽ ധർണയും സംഘടിപ്പിച്ചു.
ഒന്നേയുള്ളൂ സംഘടന. പെൻഷൻകാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, സംരക്ഷിക്കാൻ ഒന്നേയുള്ളൂ സംഘടന. KSSPA സിന്ദാബാദ്! KSSPA സിന്ദാബാദ്! പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക. KSSPA സിന്ദാബാദ്! ജൂലൈ 1 സിന്ദാബാദ്! എവിടെ പോയി, എവിടെ പോയി പെൻഷൻ പരിഷ്കരണം? എവിടെ പോയി? പറയൂ, പറയൂ സർക്കാരേ, പറയൂ, പറയൂ പിണറായി. KSSPA സിന്ദാബാദ്! പെൻഷൻകാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, സംരക്ഷിക്കാൻ, നേടിയെടുക്കാൻ, സംരക്ഷിക്കാൻ ഒന്നേയുള്ളൂ സംഘടന, ഒന്നേയുള്ളൂ സംഘടന. KSSPA സിന്ദാബാദ്! പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക. ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക. മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക. KSSPA സിന്ദാബാദ്! ജൂലൈ 1 കരിദിനം സിന്ദാബാദ്!
വിവിധ സർക്കാർ വകുപ്പുകളിലായി ജീവിതകാലം മുഴുവൻ പണിയെടുത്തവരാണ് പെൻഷൻകാർ. വിരമിച്ച ശേഷം നിയമപരമായി അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ യഥാസമയം നൽകാനുള്ള ബാധ്യത സർക്കാരുകൾക്കുണ്ട്. ഇത് പെൻഷൻകാർക്ക് സർക്കാർ നൽകുന്ന ഔദാര്യമല്ലെന്നും ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശമാണെന്നും KSSPA ചൂണ്ടിക്കാട്ടി. പെൻഷൻ പരിഷ്കരണം, ഇതര ആനുകൂല്യങ്ങൾ, DA കുടിശ്ശിക തുടങ്ങി അസോസിയേഷൻ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾക്കു നേരെ ഇടതു സർക്കാർ മുഖം തിരിക്കുകയാണെന്ന് അസോസിയേഷൻ ആരോപിക്കുന്നു. പെൻഷൻകാരോട് പിണറായി സർക്കാർ കാണിക്കുന്ന വഞ്ചനയ്ക്കെതിരെയാണ് സംസ്ഥാന വ്യാപകമായി KSSPA കരിദിനം ആചരിച്ചത്. ട്രഷറികൾക്ക് മുൻപിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. അങ്കമാലി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് ട്രഷറിക്ക് മുൻപിൽ ധർണ നടന്നു. ത്രിവർണ തൊപ്പി ധരിച്ച് പ്ലക്കാർഡുകളുമേന്തി മുദ്രാവാക്യം വിളികളുമായി നിരവധി പെൻഷൻകാർ ധർണയിൽ അണിചേർന്നു. മുൻ MLA PJ Joy dharna സമരം ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ മുമ്പ് പ്രസംഗിച്ചവർ പറഞ്ഞു കാണും. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് എല്ലാ വിഭാഗം ആളുകളോടും അവഗണന വെച്ച് പുലർത്തുകയാണ്. എന്ത് ആവശ്യപ്പെട്ടാലും പണമില്ല, അത് കേന്ദ്രം തരട്ടെ, ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും നമുക്ക് തോന്നുന്നുണ്ട്, എന്തിനാണ് ഒരു സംസ്ഥാന ഗവൺമെന്റ് എല്ലാത്തിനും കേന്ദ്രം തരട്ടെ എന്ന് പറയുന്ന ഒരു രീതി നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. സംസ്ഥാനത്തിന് സംസ്ഥാനത്തിൻ്റെതായ അധികാരങ്ങളുണ്ട്. ഇവിടുത്തെ ജീവനക്കാരും അധ്യാപകരും എല്ലാവരും തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ചെയ്തിരുന്നവരാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്നവരല്ല. അപ്പൊ സ്വാഭാവികമായും ശമ്പളം മുടങ്ങാതെ കൊടുക്കണം, പെൻഷൻ കൊടുക്കണം, അതെല്ലാം ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഗവൺമെന്റ് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചു ഓടുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. ശമ്പള കമ്മീഷൻ നമുക്കറിയാം, 2024 ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വരേണ്ട പുതിയ ശമ്പള കമ്മീഷൻ 2024 ജൂലൈയിൽ മുമ്പ് തന്നെ ശമ്പള കമ്മീഷനെ നിയമിച്ച് 2024 ജൂലൈ 1-ന് പുതിയ ശമ്പള പരിഷ്കരണം ഏർപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട ബാധ്യത ഈ ഗവൺമെന്റിനുണ്ടായി. ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഇതുപോലെ ജീവനക്കാരെയും പെൻഷൻകാരെയും വഞ്ചിക്കുന്ന ഒരു ഗവൺമെന്റിനെ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് അസോസിയേഷൻ ഇന്ന് വഞ്ചനാ ദിനമായി കൊണ്ടാടുന്നത്. കേരളം മുഴുവനും പെൻഷൻകാർ മാത്രമല്ല, ഇന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരെയൊക്കെ ബാധിക്കുന്നതാണ് ശമ്പള കമ്മീഷൻ. ശമ്പള കമ്മീഷനെ വെച്ച് സംഘടനകളുമായി ചർച്ചകൾ നടത്തി കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കാൻ ഒരു കമ്മിറ്റി വെക്കുക പ്രാഥമിക മര്യാദ അതാണ്. ഒരു വർഷമായിട്ടും അത് നടത്താൻ കഴിയാത്തൊരു ഗവൺമെന്റ് എന്തിനാണ് ഇങ്ങനെ ഭരണം പറഞ്ഞു നടക്കുന്നത്?
KSSPA നിയോജക മണ്ഡലം പ്രസിഡന്റ് SD Jose അധ്യക്ഷനായിരുന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരിദിനമായി ആചരിച്ചുകൊണ്ട് ധർണ നടത്തുകയാണ്. കേരളത്തിലെ പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും പരിഷ്കരണം ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ ഒരു നടപടികളും ആരംഭിക്കാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പെൻഷൻകാരെയും ജീവനക്കാരെയും വഞ്ചിക്കുന്ന ഈ സർക്കാരിന്റെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. 118 മാസത്തെ പെൻഷന്റെ അരിയർ കിട്ടാനുള്ളപ്പോൾ, DA കിട്ടാനുള്ളപ്പോൾ ജീവനക്കാരെയും പെൻഷൻകാരെയും വഞ്ചിക്കുന്ന ഈ സർക്കാർ കേരളത്തിലെ ഈ പെൻഷൻകാർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടന KSSPA മാത്രമാണ്. എന്നെ കേൾക്കുന്ന ഇവിടെ ഉള്ള പെൻഷൻ സുഹൃത്തുക്കള്, യൂണിയന്റെ അംഗങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് നോക്കണം. ഈ ട്രഷറിക്ക് മുമ്പിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ജൂലൈ 8-ാം തീയതി ജില്ലാ റാലി നടത്തുന്നു. പെൻഷൻകാരുടെ ഒരാവശ്യം പോലും ആ ബോർഡിൽ ആവശ്യങ്ങളായിട്ട് ഉന്നയിച്ചിട്ടില്ല. കേന്ദ്രത്തിനെതിരെയും അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷന് എതിരായിട്ടും ഒക്കെയാണ്, ആ കോൺട്രിബ്യൂട്ടറി പെൻഷന് എതിരായിട്ടാണ് ആ ബോർഡ് വെച്ചിരിക്കുന്നത്. ജീവനക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ പെൻഷൻകാരെ സംബന്ധിച്ച് അവർക്ക് ഗുണം കിട്ടുന്ന യാതൊരു കാര്യവും അവരുടെ ഈ ബോർഡിൽ ഇല്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇവിടെ നോക്കാവുന്നതാണ്. ഇത്തരത്തിൽ പെൻഷൻകാരെ വഞ്ചിക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ പ്രതികരിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് KV Murali മുഖ്യപ്രഭാഷണം നടത്തി.
പിണറായി വിജയന്റെ സർക്കാർ കണ്ണു തുറക്കുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിലെ 5.5 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരോട് ഈ അനീതി കാണിക്കുന്നു? അതിന് മറുപടി പറയേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അല്ല, അവരോടൊപ്പം നിൽക്കുന്ന അടിമകളായ KSSPU എന്ന് പറയുന്ന യൂണിയൻകാരാണ് പറയുന്നത്. ഇത്രയും തരം താണുപോയ ഒരു സംഘടന, രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിക്കീഴിൽ നിന്നുകൊണ്ട് കേരളത്തിലെ പെൻഷൻകാർക്ക് കിട്ടേണ്ട ന്യായമായ, ഇത് അന്യായമായി ചോദിക്കുന്നതല്ല, ന്യായമായ ശമ്പള കുടിശ്ശികയും അതോടൊപ്പം തന്നെ ക്ഷാമാശ്വാസവും ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ മാത്രമാണ് ഇത്രയും കൂടുതൽ കുടിശ്ശികയുള്ളൂ. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ബീഹാറിൽ ഉൾപ്പെടെ, നിങ്ങൾക്കറിയാം, ഏറ്റവും പിന്നിലായിരുന്ന ബീഹാർ എന്ന് ജോയിച്ചേട്ടൻ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ മേഖലയിലും അതോടൊപ്പം തന്നെ IAS, IPS മേഖലയിലൊക്കെ വളരെ വളരെ വൻ കുതിപ്പ് നടത്തുന്ന ബീഹാർ ഉൾപ്പെടെ അവിടെ മുഴുവൻ കുടിശ്ശികയും ആ ഗവൺമെന്റ് കൊടുത്തു. തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഒരു ഗഡു ഒഴിച്ച് ബാക്കി മുഴുവൻ കുടിശ്ശികയും കൊടുത്തു.
M P Geevarghese, V A Absalan, T T Kochuthresia, K P Paul, Tessy Johnny, V C Paulose, P O George, T A Johnny, K P Sunny, Paul Jose, Omana Lazar, Francis Muttathil, M O Augustine, T J Thomas Kutty, P L Jose, C O Paulose, Paul Joseph എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Metro Wedding Plaza, Angamaly.
Wow, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.